നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനഞ്ച് ശനി. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യ മനോജ്. മണിപ്പൂർ തിരിച്ചടി ഭയന്ന് രാഷ്ട്രപതി ഭരണം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മൂന്നിന് ആരംഭിച്ച് ഇപ്പോഴും നിലയ്ക്കാത്ത കലാപങ്ങളിൽ ആഴത്തിൽ പരിക്കേറ്റ ഒരു ജനത. മണിപ്പൂരിലെ ആ പാവം മനുഷ്യരുടെ ചോര കിനിയുന്ന മുറിവുകളിൽ ഉപ്പ് തേച്ചുകൊണ്ട് അവിടെ രാഷ്ട്രപതി ഭരണം അടിച്ചേൽപ്പിച്ചിരിക്കുന്നു മോദി സർക്കാർ. കുക്കി മെയ്ത്തി വിഭാഗക്കാരെ തമ്മിലടുപ്പിച്ച് ഇടയ്ക്ക് നിന്ന് ചോര കുടിച്ച് ചീർത്ത ബി ജെ പിക്ക് സമീപകാലത്തുണ്ടായ വൻ രാഷ്ട്രീയ തിരിച്ചടി മറയ്ക്കുന്നതിന് കൂടിയാണ് ഭരണഘടനയുടെ മുന്നൂറ്റി അൻപത്തി ആറാം വകുപ്പിന്റെ പ്രയോഗം. പാർലമെന്റ് സമ്മേളനം കഴിഞ്ഞ് മണിക്കൂറുകൾക്കകം പ്രധാനമന്ത്രിയുടെ അസാന്നിധ്യത്താലാണ് നിർണായകമായ ഈ തീരുമാനം. മോദി അമേരിക്കൻ സന്ദർശനം കഴിഞ്ഞ് തിരിച്ചെത്തിയ ശേഷമേ കേന്ദ്രമന്ത്രിസഭ മുൻകാല പ്രാബല്യത്തോടെ തീരുമാനത്തിന് അംഗീകാരം നൽകൂ. രണ്ട് നിയമസഭാ സമ്മേളനങ്ങൾക്കിടയിൽ ആറു മാസത്തിൽ കൂടിയ ഇടവേള പാടില്ലെന്ന ഭരണഘടനാ വ്യവസ്ഥ ലംഘിക്കപ്പെടുന്ന സാഹചര്യത്തിൽ കൂടിയാണ് രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിച്ചത്. മണിപ്പൂരിന്റെ ചരിത്രത്തിൽ പതിനൊന്നാം തവണയാണ് രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിക്കുന്നത്. ഇതുവരെ രണ്ട് മുഖ്യമന്ത്രിമാർക്ക് മാത്രമേ ഭരണത്തിൽ അഞ്ചു വർഷം പൂർത്തിയാക്കാനായിട്ടുള്ളൂ. കേന്ദ്രഭരണം കൈയാളുന്ന ബി ജെ പി തന്നെ സംസ്ഥാനവും ഭരിക്കുമ്പോൾ അത് ഇരട്ട എഞ്ചിൻ സർക്കാരാകുമെന്ന വാചകമടിയുടെ പൊള്ളത്തരം വ്യക്തമാകുന്ന സംഭവ വികാസങ്ങളാണ് മണിപ്പൂരിലേത്. ഭരണസ്ഥിരതയും വികസനവുമൊക്കെ അനായാസം നേടാനാകുമെന്നാണ് ഈ അവകാശവാദത്തിന്റെ കാതൽ. എന്നാൽ മുന്നൂറിലധികം പേർ കൊല്ലപ്പെടുന്നതിനും അറുപതിനായിരത്തിലേറെ പേർ കുടിയൊഴിക്കപ്പെടുന്നതിനും സാക്ഷിയായ ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനത്ത് ഒരിക്കലെങ്കിലും ശമനൌഷധമേകാൻ ഈ ഇരട്ട എഞ്ചിൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. കലാപം നിയന്ത്രിക്കുന്നതിന് പകരം ഒരു പക്ഷം ചേർന്ന് മുഖ്യമന്ത്രി ബിരേൻ സിംഗ് പ്രവർത്തിച്ചതിന്റെ ശബ്ദരേഖകൾ പുറത്തുവന്നത് രാജ്യം ഞെട്ടലോടെയാണ് കണ്ടത്. ജനങ്ങളെ ഒരുമിപ്പിക്കുന്നതിലല്ല, അവരെ തമ്മിൽ തമ്മിൽ തല്ലിച്ച് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നതിലാണ് തങ്ങൾക്ക് താല്പര്യമെന്ന് ബി ജെ പി നേതൃത്വം ഇതിനു മുമ്പും തെളിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് വംശഹത്യാ കാലത്ത് സായുധരായ സംഘപരിവാർ അക്രമികൾ അഴിഞ്ഞാടുമ്പോൾ അവർക്ക് മൗനം കൊണ്ട് പിന്തുണ നൽകിയ, അവരെ നിയന്ത്രിക്കാൻ പോലീസിന് നിർദ്ദേശം നൽകാതിരുന്ന പഴയ ഗുജറാത്ത് മുഖ്യമന്ത്രിയാണ് ഇന്നത്തെ പ്രധാനമന്ത്രി എന്നോർക്കണം. ഇന്ത്യൻ ജനത ലോകത്തിന് മുന്നിൽ ഇത്രയും അപമാനിതരായ ഒരു കാലം ഉണ്ടായിട്ടില്ല. മണിപ്പൂരിന്റെ ചരിത്രത്തിലില്ലാത്തത്രയും ദീർഘമായ കലാപങ്ങൾക്കും പരിഹരിക്കാനാകാത്ത കെടുതികൾക്കും ഉത്തരവാദിയായ മുഖ്യമന്ത്രി ബിരേൻ സിംഗിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പോലും രക്ഷിക്കാനാകാത്ത അവസ്ഥയിലാണ് അദ്ദേഹത്തോട് രാജിവെക്കാൻ കേന്ദ്ര നേതൃത്വം നിർദ്ദേശിച്ചത്. ബിരേൻ സിംഗിന് പകരക്കാരനെ കണ്ടെത്താൻ കഴിയാതെ ഉഴറിയ സാഹചര്യത്തിൽ കൂടിയാണ് രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിച്ചത്.
മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുക്കാൻ മാരത്തൺ ചർച്ചകൾ നടത്തിയിട്ടും ഫലമില്ലാതായപ്പോഴാണ് രാഷ്ട്രപതി ഭരണമെന്ന ഒറ്റമൂലി. രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിക്കുക എന്നാൽ ജനങ്ങളുടെ ജനാധിപത്യ അവകാശങ്ങൾ പൂർണ്ണമായി കവരുക എന്നാണ് അർത്ഥം. ജനഹിതം പൂർണ്ണമായും ബി ജെ പി നേതൃത്വത്തിന് എതിരാണ്. സ്വന്തം പാർട്ടിയിലെ എം എൽ എമാർ പോലും പിന്തുണയ്ക്കാൻ ഇല്ലാത്ത ദുരവസ്ഥയിലാണ് ബിരേൻ സിംഗ് രാജിവെച്ചത്. ജനഹിതം എതിരാണെന്ന് സമ്മതിച്ച് തെരഞ്ഞെടുപ്പ് നേരിടാൻ ബി ജെ പിയുടെ ഇരട്ട എഞ്ചിന് പവറില്ലാതെ പോയിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് നടന്നാൽ കനത്ത തിരിച്ചടിയുണ്ടാകുമെന്ന ഭീതിയിലാണ് പുതിയ നീക്കം. കലാപത്തിന് രണ്ടു വർഷം പിന്നിടാൻ ഇനി മൂന്ന് മാസം തികച്ചില്ല. ഇത്രയും മരണങ്ങളുണ്ടായിട്ടും മണിപ്പൂർ സന്ദർശിക്കാനോ ആ ജനതയ്ക്ക് സാന്ത്വനമേകുന്ന രണ്ടു വാക്ക് പറയാനോ തയ്യാറായിട്ടില്ല പ്രധാനമന്ത്രി. പ്രധാനമന്ത്രിയുടെയും ആഭ്യന്തര മന്ത്രാലയം കൈയാളുന്ന അമിത്ഷായുടെയും ദയനീയ പരാജയം തന്നെയാണ് മണിപ്പൂർ കാണിച്ചു തരുന്നത്. പരസ്പരം കലഹിക്കുന്ന ഗോത്രങ്ങളുടെ കലാപ ഭൂമിയാക്കി മണിപ്പൂരിനെയും മറ്റ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെയും മാറ്റിയതിനു പിന്നിൽ അധികാര ദുരമൂത്ത ബി ജെ പിയുടെ വിഭാഗീയ രാഷ്ട്രീയത്തിന് വലിയ പങ്കുണ്ട്. ജനങ്ങളെ ഭിന്നത മറന്ന് ഒന്നിപ്പിക്കാൻ ശ്രമിക്കുന്നതിന് പകരം ക്ഷുദ്രമായ രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി അവരെ ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചതിന്റെ അനിവാര്യ ദുരന്തമാണ് മണിപ്പൂരിലെ സംഭവ വികാസങ്ങൾ. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.